നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
S N E C talents meet ജനുവരി പതിമൂന്ന്, പതിനാല്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി സംഘടിപ്പിക്കും. ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് പതിമൂന്ന്, പതിനാല് തീയതികളിൽ ആൺകുട്ടികളുടെയും ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ പെൺകുട്ടികളുടെയും ടാലന്റ് മീറ്റ് നടക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. S N E C Dean of Student Welfare Doctor Aslam Wafy, സ്വാഗത സംഘം working convener T S mummy Haji, സ്വാഗത സംഘം അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഷഹീർ ദേശമംഗലം, സ്വാഗത സംഘം convener Mustafa Pallath, S N E C office assistant C E O P O Muhammad Faris തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകൃതമായി ഏകദേശം നൂറ് വർഷത്തോളം ആയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായിട്ട്. ഇതിൻ്റെ നൂറ് വർഷം അടുക്കുന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള വിദ്യാഭ്യാസ സമൂഹത്തിന് നൽകിയ ഒരു പുതിയ വിദ്യാഭ്യാസ സംവിധാനമാണ് സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ. പത്താം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മതവിദ്യാഭ്യാസത്തോടു കൂടെ തന്നെ ഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന മൂന്ന് സ്ട്രീമുകൾ കഴിഞ്ഞ അധ്യയന വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൻ്റെ ആരംഭത്തിൽ കേരള മുസ്ലിം സമൂഹത്തിന് നൽകി. ഒന്ന് ശരിയ സ്ട്രീം, കൂടുതൽ മതവിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി, കൂടെ ഭൗതിക വിദ്യാഭ്യാസവും പ്ലസ് ടുവും ഡിഗ്രിയും യൂണിവേഴ്സിറ്റി പി ജി അടക്കമുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ് ശരിയ സ്ട്രീം ആൺകുട്ടികൾക്ക്. അതേപ്രകാരം തന്നെ പെൺകുട്ടികൾക്ക് she stream, ഇതും ഒരു ഏഴ് വർഷത്തെ കോഴ്സാണ്. രണ്ട് വർഷം പ്ലസ് ടു, മൂന്ന് വർഷം ഡിഗ്രി, രണ്ട് വർഷം പി ജി പ്ലസ് മതവിദ്യാഭ്യാസം നൽകുക. കൂടുതൽ പ്രഗത്ഭരായ ഭൗതിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി ധാർമ്മിക വിദ്യാഭ്യാസം നൽകുന്ന പ്രൊഫഷണലുകളെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തിൽ ലൈഫ് സ്ട്രീം എന്ന മൂന്നാമത് സ്ട്രീമും കൂടെ കഴിഞ്ഞ വർഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള മുസ്ലിം വിദ്യാഭ്യാസ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. ഈ മൂന്ന് സ്ട്രീമുകളുടെയും കുട്ടികളുടെ കലാവാസനകളെ പരിപോഷിപ്പിക്കുക, കലാവേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തിൽ ഈ എസ് എൻ ഇ സിയുടെ വിദ്യാർത്ഥി യൂണിയൻ സമസ്ത National Education Council Students Organisation അഥവാ എസ് എസ് ഒ ഈ വർഷം മുതൽ ആരംഭിക്കുന്ന വിദ്യാർത്ഥി കലാവിരുന്നാണ് S N E C talents meet. ഈ പതിമൂന്ന് പതിനാല് തീയതികൾ ആൺകുട്ടികൾക്കും ഇരുപത് ഇരുപത്തൊന്ന് തീയതികൾ പെൺകുട്ടികൾക്കുമായി നാല് ദിവസത്തെ കലാ വിരുന്നാണ് ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. എൺപതിലധികം ഇനങ്ങളിലായി അറുന്നൂറിലധികം മത്സരാർത്ഥികൾ എട്ട് വേദികളിലായിട്ട് വ്യത്യസ്തമായ മത്സരങ്ങളിൽ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുകയാണ്. വിദ്യാർത്ഥികളുടെ life skill, soft skill, hard skill, language skill തുടങ്ങി വ്യത്യസ്തമായ കുട്ടികളുടെ സ്കില്ലുകളെ ഡെവലപ്പ് ചെയ്യുക, കണ്ടെത്തുക, പരിപോഷിപ്പിക്കുക, അത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക എന്നതാണ് ടാലൻസ് മീറ്റിൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യമെന്ന് പറയുന്നത്. നാളെ രാവിലെ പത്ത് മണിക്ക് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ സമസ്തയുടെ ബഹുമാന്യനായ ട്രഷറർ കൊയ്യോട് ഉമർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും.
എസ് എൻ ഇ സിയുടെ അക്കാദമിക് കൗൺസിൽ ചെയർമാൻ സലാം ബാഖവി വടക്കേക്കാടായിരിക്കും അധ്യക്ഷൻ. കേരളം കലാമണ്ഡലം വി സി പ്രൊഫസർ ബി അനന്തകൃഷ്ണൻ സാറായിരിക്കും മുഖ്യാതിഥി. നാളെ വൈകുന്നേരം തന്നെ നാലു മണിക്ക് ഈ കലാവിരുന്നിൻ്റെ ഭാഗമായി സൗഹൃദ കേരളം എന്ന വിഷയത്തിലൊരു പാനൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. പാനൽ ഡിസ്കഷനിൽ advocate P M Sadiq Ali youth league ലീഗിൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി, പിന്നെ ഡി വൈ എഫ് ഐ സംസ്ഥാന joint secretary M Shajar, Rajiv Gandhi foundation Kerala in charge advocate V R Anoop, Sathyadhara മാഗസിൻ്റെ editor Anwar Sadiq Faizy Tanur, S N E C academic council അംഗം അബ്ദുള്ള മുജ്തബ ഫൈസി എന്നിവർ മോഡ് പാനലിസ്റ്റുകളായും മോഡറേറ്ററുമായിട്ടുള്ള ഒരു സൗഹൃദ കേരളം എന്ന വിഷയത്തിലുള്ള ഒരു പാനൽ ഡിസ്കഷനും നാളെ ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായി ഇൻ്റർസോൺ ടാലൻസ് മീറ്റിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. നാളെ വൈകുന്നേരം കുട്ടികളുടെ കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മൂന്ന് സ്റ്റേറ്റുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ഈ കുട്ടികളുടെ വ്യത്യസ്തമായ സോണുകളാക്കി തിരിച്ച് സോൺ വൈസ് ഒരു ഗ്യാതറിങ്, മെഗാ ഗ്യാതറിങ് കൂടെ നാളെ ഇതിൻ്റെ ഭാഗമായിട്ട് നാളെ വൈകുന്നേരം നടക്കുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം നാല് മണിയോട് കൂടി ഈ ടാലൻസ് മീറ്റ്, ആൺകുട്ടികളുടെ ടാലൻസ് മീറ്റ് അവസാനിക്കും. അതിൽ Kerala Waqf board chairman advocate M Zakir ആയിരിക്കും ക്ലോസിംഗ് സെറമണിയിലെ ചീഫ് ഗസ്റ്റ്. സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ക്ലോസിംഗ് സെറമണി ഉദ്ഘാടനം ചെയ്യും. പിന്നെ സംഘടന, രാഷ്ട്രീയ, സാമൂഹിക മേഖലയിൽ വ്യത്യസ്തമായ ആളുകൾ ഈ രണ്ട് ദിവസങ്ങളിൽ വ്യത്യസ്തമായ സെഷനുകളിലും പ്രോഗ്രാമുകളും പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി തന്നെ സമസ്ത നൂറ് വർഷം പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു സെൻറ്റിനറി എക്സ്പോയും ഇതിൻ്റെ ഭാഗമായി നാളെ തന്നെ പത്ത് മണിക്ക് രാവിലെ അതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടെ അവിടെ നടക്കുന്നുണ്ട്. അടുത്ത ശനി ഞായറും അഥവാ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലാണ് പെൺകുട്ടികളുടെ രണ്ട് ദിവസത്തെ പ്രോഗ്രാം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇരുപതിന് രാവിലെ ഉച്ചയ്ക്ക് രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ രണ്ടായിരത്തിലധികം കുട്ടികളുടെ മെഗാ പാരൻസ് മീറ്റിംഗ് കൂടി നടക്കുന്നുണ്ട്. സമസ്തയുടെ ആദരണീയ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ കെ രാധാകൃഷ്ണൻ സാർ തുടങ്ങി വ്യത്യസ്തമായ ആളുകൾ, മന്ത്രിമാരും നേതാക്കളൊക്കെ ആ പാരൻസ് മീറ്റിങ്ങിൽ, മെഗാ പാരൻസ് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം മൂവായിരത്തിലധികം രക്ഷിതാക്കൾ പങ്കെടുക്കും ഇപ്പോഴത്തെ ഒരു രജിസ്ട്രേഷൻ അനുസരിച്ചിട്ട്. അങ്ങനെ ഇരുപത്തൊന്ന് ഞായറാഴ്ച വൈകുന്നേരമാണ് ഇതിൻ്റെ closing ceremony. Remya Haridas M P ആയിരിക്കും അതിലൊരു ചീഫ് ഗസ്റ്റ്. ഇങ്ങനെ വ്യത്യസ്തമായ സെഷനുകളും മത്സരങ്ങളുമായിട്ട് നാല് ദിവസത്തെ പ്രോഗ്രാമുകളാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റേജ് ഇനങ്ങളിൽ അതായത് കൂടുതൽ ഇത് ഫോക്കസ് ചെയ്യുന്നത് പ്രത്യേകിച്ചും ഹയർ എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളാണുള്ളത്. അപ്പോൾ ഒന്ന് അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് പ്രധാനമായിട്ടും, ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. ഇപ്പോൾ അതിലൊരു മത്സരം ഇനമാണ് ഫോൺ എ ഫോറിനർ. അതായത് കുട്ടി മത്സര സ്റ്റേജിൽ വെച്ചിട്ട് വിദേശിയായ ഒരാളെ ബന്ധപ്പെടുകയാണ്, ഫോൺ കണക്ട് ചെയ്ത് കൊടുക്കും. ആ കുട്ടിക്ക് നമ്മൾ ടോപ്പിക്കും കൊടുക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു യു എയിൽ നിന്നുള്ള ഒരു അറബിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് യു എയിലെ പൊളിറ്റിക്സ് ഒരു വിഷയം കൊടുക്കുകയാണ്. ഈ കുട്ടി അറബിയായിട്ട് സ്പോട്ടിൽ സ്റ്റേജിൽ നിന്ന് കണക്ട് ചെയ്യണം, എന്നിട്ട് സംസാരിക്കുക. അപ്പോൾ യു എയിലെ പൊളിറ്റിക്സിനെ കുറിച്ച് ഈ കുട്ടി ചോദിച്ച് മനസ്സിലാക്കണം. അതാണ് ജഡ്ജസ് വിലയിരുത്തുക. അങ്ങനെ ഓരോ കുട്ടിക്ക് ഓരോ ടോപ്പിക് കൊടുക്കുക. അപ്പോൾ കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നമ്മൾ അറബി പഠിക്കുന്നു, ഇംഗ്ലീഷ് പഠിക്കുന്നു, എല്ലാ ഭാഷകളും പഠിക്കുന്നു, പക്ഷേ കുട്ടികൾക്ക് ഇത് കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം കുട്ടികൾക്ക് കഴിവുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് പ്രോഗ്രാം. ഇപ്പോൾ സ്പെല്ലിംഗ് ബി, ഇൻ്റർനാഷണൽ തലത്തിൽ നടക്കുന്ന മത്സരമാണ് സ്പെല്ലിംഗ് ബി. ആ സ്പെല്ലിംഗ് ബി അടക്കമുള്ള എല്ലാ ഭാഷകളെയും കുട്ടികളുടെ സ്കില്ല് പരിശോ പരിശോധിക്കാനും ഡെവലപ്പ് ചെയ്യാനുള്ള ഒരുപാട് മത്സര ഇനങ്ങൾ വ്യത്യസ്തമായ, ഇപ്പോൾ സ്പോട്ട് ട്രാൻസ്ലേഷൻ, അറബി ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് അറബി, അറബി മലയാളം, മലയാളം അറബി തുടങ്ങിയിട്ടുള്ള നിരവധി ട്രാൻസ്ലേഷൻ പ്രോഗ്രാമുകൾ തുടങ്ങി ഈ ലാംഗ്വേജിൻ്റെ നാല് skill, listening, speaking, reading, writing, നാല് സ്കില്ലും അളക്കുന്ന വ്യത്യസ്തമായ പ്രോഗ്രാമുകളുണ്ട്. കൂടെ കുട്ടികളുടെ ഈ I T skill പ്രധാനമായിട്ട് കുട്ടികൾക്ക് വേണ്ടത് ഡിജിറ്റൽ പോസ്റ്റർ മേക്കിംഗ് അടക്കമുള്ള ഈ മാഗസിൻ അടക്കമുള്ള ഒരുപാട് മത്സരങ്ങൾ ഐ ടിയുമായി ബന്ധപ്പെട്ട് മത്സര ഇനങ്ങളുണ്ട്. പിന്നെ കുട്ടികളുടെ സോഫ്റ്റ് സ്കിൽ, കമ്മ്യൂണിക്കേഷൻ, ഡിബേറ്റ്, അതേപോലെയുള്ള turn the table, history talk തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായ പുതിയ ഒരുപാട് മത്സര ഇനങ്ങൾ കുട്ടികളുടെ ഈ സ്കില്ല് മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള മത്സര ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വ്യതിരിക്തത. പിന്നെ സാധാരണ നടക്കാറ് നേരത്തെ ഷെഹർക്ക പറഞ്ഞതുപോലെ ഇപ്പോൾ ഖുർആൻ പാരായണം നമ്മളെ സാഹിത്യ ഉത്സവങ്ങളിലോ മല മറ്റ് കലാമത്സരങ്ങൾക്കുള്ളതാണ് ഖുർആൻ പാരായണം. അതൊരു ഖുർആൻ പാരായണം എന്നതിലുപരി കുട്ടിയോട് കുട്ടിയോട് ഈ പാരായണം ചെയ്യുന്ന സൂക്തങ്ങളുടെ അർത്ഥങ്ങൾ ചോദിക്കുക, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി അതൊക്കെ കുട്ടിക്ക് അറിയണം. അതൊക്കെ അറിഞ്ഞിട്ട് വേണം കുട്ടി പാരായണം നടത്താൻ. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി ചോദിക്കും, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചോദിക്കും, അതിൻ്റെ എല്ലാ ആസ്പെക്റ്റും കുട്ടി മനസ്സിലാക്കണം. അപ്പോൾ ഓരോന്നും അതൊരു അവതരണം എന്നതിലുപരി അറിഞ്ഞുകൊണ്ടുള്ള അവതരണമാവണം. കുട്ടി അതിൻ്റെ കൊണ്ടൻറ്റ് അറിഞ്ഞിട്ടുള്ള ഒരു അവതരണമാവണം. അങ്ങനത്തെയുള്ള പ്രോഗ്രാമുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മുഴുവൻ.
Right vision news, Cheruthuruthy.